ആദരണീയരായ ഈ വേദിയിലുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട ഈ ഐക്യദാർഢ്യ സംഗമത്തിൽ എത്തിച്ചേർന്ന സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ റമദാന്റെ ഈ പുണ്യദിനത്തിൽ പ്രാർത്ഥനയായി കഴിയേണ്ട അവസാന നാളുകളിൽ ഈ കടപ്പുറത്തിന്റെ ഈ ഓരത്ത് ഒത്തുകൂടിക്കൊണ്ട് വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയ്ക്ക് വേണ്ടിയുള്ള ഐക്യദാർഢ്യം, ആ ഐക്യദാർഢ്യം ലോകത്തിന്റെ പല ഭാഗത്തും ഇതുപോലുള്ള ഐക്യദാർഢ്യങ്ങൾ നടക്കുമ്പോൾ ഈ കൊച്ചു കേരളത്തിന്റെ ഇങ്ങേ തുരുത്തിലും ഇത്തരം ഐക്യദാർഢ്യവുമായി മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായും മനുഷ്യന്റെ ജീവന്, ആ മനുഷ്യ ജീവന് തന്നെയാണ് വില എന്ന് കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി നാമെല്ലാം കടന്നു വരുന്നത്. ഒരു രാജ്യത്തിന്റെ പോരാട്ടത്തിന്റെ ചരിത്രമാണ് പാലസ്തീന്റെ ചരിത്രം. പിറന്ന നാടിനു വേണ്ടി ജനിച്ച നാടിൽ ജീവിക്കാനുള്ള പോരാട്ടമാണ്. വർഷങ്ങളായുള്ള പോരാട്ടം. ഓരോ ഭരണകൂടവും ഇസ്രായേൽ കടന്നു വരുമ്പോഴും അവരുടെ അതീശത്വം ഉറപ്പിക്കാൻ പാലസ്തീൻ നേരെ നടത്തിയിട്ടുള്ള ഒരുപാട് അതിക്രമങ്ങൾ, അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പം അടുത്ത് നടന്ന ഗസയിലെ പാവപ്പെട്ടവർ പ്രാർത്ഥനാ നിരതരായി ഭക്ഷണം കഴിക്കുന്നവർക്ക് നേരെ മനുഷ്യത്വരഹിതമായി ഇസ്രായേൽ നടത്തിയിട്ടുള്ള കടന്നാക്രമണം. തീർച്ചയായും അപലപിക്കപ്പെടേണ്ടവർ, അരുതെന്ന് പറയേണ്ടവർ, പക്ഷെ അവർക്കൊന്നും ശക്തിയില്ലാത്തവരായി മാറി നിൽക്കുകയാണ്. പലസ്തീനിലെ ജനത അതനുഭവിക്കപ്പെടേണ്ടവരാണെന്ന് കരുതുന്ന ഒരു വലിയ സമൂഹം ഈ ലോകത്തുണ്ട്. അവരുടെ കണ്ണ് തുറപ്പിക്കാൻ നിങ്ങൾ എത്ര ഇസ്രായേലിന്റെ മുമ്പിൽ വിടുപണി ചെയ്താലും, ഇസ്രായേലിന് വേണ്ടി നിങ്ങൾ സ്തുതിഗീതം പാടിയാലും ആ സ്തുതിഗീതത്തിനപ്പുറത്തേക്ക് ഇസ്രായേൽ കാണിക്കുന്നത് ഭീകരതയാണെന്ന് ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചു പറയാൻ, നട്ടെല്ല് നിവർത്തി പറയാൻ ആർജവത്വമുള്ളവർ പതിനായിരങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഉണ്ട് എന്നുള്ളത് ഈ രാജ്യം ഉൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. നമുക്കറിയാം, റഷ്യ ഉക്രൈനെ ആക്രമിച്ചപ്പോ റഷ്യക്കെതിരായി വന്ന വലിയ ഉപരോധങ്ങൾ, വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ലോകരാഷ്ട്രങ്ങളെല്ലാവരും നടത്തിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി ആ രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തെ ആ രൂപത്തിൽ കാണാതിരിക്കുന്നത് എന്നുള്ള വലിയ ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്.
അമേരിക്കയിൽ വീണ്ടും അധികാരത്തിൽ വന്ന ട്രംപിന്റെ ഭരണകൂടം വെല്ലുവിളികളുമായും ഭീഷണിയുമായും ഭയപ്പെടുത്തിക്കൊണ്ട് ലോകരാജ്യങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോ ട്രംപ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പലസ്തീനിലെ ഗസ പിടിച്ചെടുത്ത് അതൊരു ഉദ്യാനമാക്കുമെന്ന്. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ രാജ്യം ആരുടെയും തന്തയുടെ വകയില്ല എന്ന് പറഞ്ഞതുപോലെ ട്രംപിന്റെ തന്തയുടെ വകയല്ല പാലസ്തീൻ എന്നത് വിളിച്ചു പറയേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കടന്നു പോകേണ്ടത്. അതുകൊണ്ട് ഭരണകൂടം നടത്തുന്ന, സാമ്രാജ്യത്വം നടത്തുന്ന ഏത് കടന്നാക്രമണത്തെയും അതിനെ അതിൻ്റെതായ രൂപത്തിൽ പ്രതിരോധിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യാനുള്ള ആർജവത്വം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. പ്രത്യേകിച്ച് ഇന്ത്യ ലോകത്തിനൊരു മാതൃകയായിരുന്നു. ലോകത്തിന്റെ മുമ്പിൽ അതീശത്വ ശക്തികൾക്കെതിരായി അതിശക്തമായ നിലപാടുകൾ ഇന്നലകളിൽ ഈ രാജ്യം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഭരണകൂടം ട്രംപിന് എത്രത്തോളം സ്തുതിഗീതം പാടാൻ, മംഗളപത്രം പാടാൻ സാധിക്കുമോ എന്ന് സ്വന്തം നാടിന്റെ ആത്മാഭിമാനത്തെ പോലും തകർത്തെറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോ ആ ട്രംപിന് സ്തുതിഗീതം പാടുന്ന ഒരു നാണം കെട്ട പ്രധാനമന്ത്രി ഈ രാജ്യം ഭരിക്കുന്നത് ഇന്ത്യക്കാരന്റെ അപമാനബോധമാണെന്ന് കൂടി ഈ വേളയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അഭിമാനത്തോടുകൂടി ഭരണകൂടം ഐക്യദാർഢ്യം പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഈ രാജ്യത്ത് അടിമത്തത്തിനായി പോരാടിയതിന്റെ പേരിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പിടഞ്ഞു വീണ് രക്തസാക്ഷികളായി ഒന്നും നേടാനില്ലാതെ, ഒന്നും എനിക്കെന്റെ സ്വാതന്ത്ര്യം ലഭിക്കുമോ, ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കുമോ എന്നൊന്നും കരുതാതെ ഈ രാജ്യത്തിന്റെ പോരാട്ടങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ട പതിനായിരക്കണക്കിന് ആളുകൾ പിടഞ്ഞു വീണ് അവരുടെ രക്തം കൊണ്ട് പങ്കിലമായ ഒരു പോരാട്ടത്തിന്റെ ചരിത്രം പേറുന്ന നാടാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യമെങ്കിൽ അവരുടെ പിന്മുറക്കാരായി നമ്മൾ ലോകത്തെവിടെയെങ്കിലും അധിനിവേശം നടക്കുന്നുണ്ടെങ്കിൽ ആ അധിനിവേശത്തിനായി അതിശക്തമായിട്ടുള്ള നിലപാടുകളുമായി തെരുവോരങ്ങളിൽ ഉച്ചത്തിൽ മുദ്രാവാക്യങ്ങളുമായി ഉണ്ടാകുമെന്ന് ഈ ഭരണകൂടത്തെ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഗസയിൽ നടത്തുന്ന ഈ അതിക്രമത്തിനെതിരായിട്ടുള്ള അതിശക്തമായ രൂപത്തിലുള്ള അവർക്കെതിരെ, പ്രത്യേകിച്ച് ആ ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധത്തിൽ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ഗസയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മൾ നടത്തുന്ന ഈ പോരാട്ടത്തിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.